വാർത്തകളിലേക്ക്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഇന്ന്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന് വാർത്താ സമ്മേളനം വൈകിട്ട് ഉണ്ടാകും. വൈകിട്ട് നാലിനാണ് വാർത്താ സമ്മേളനം. ഭരണത്തിലുള്ള നിതീഷ് കുമാർ നേതൃത്വം നൽകുന്ന എൻ ഡി എക്കും ഇന്ത്യ സഖ്യത്തിനും ഒരുപോലെ നിർണായകമാകുന്ന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമാണ് ഇന്ന് നടക്കുക. എസ് നന്ദഗോപനുണ്ട് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. നന്ദൻ, വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമാണിന്ന് വൈകിട്ട് നടക്കാൻ പോകുന്നത്. നാലിന് പ്രഖ്യാപനം ഉണ്ടാകും എന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെയാണ് വിവരങ്ങൾ?
രാഹി, ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഇന്ന് നടക്കും. വൈകുന്നേരം നാല് മണിക്കാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഗ്യാനേഷ് കുമാർ വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. ഈ വാർത്താ സമ്മേളനത്തിലായിരിക്കും ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാകുക എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം നടത്തിയ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് എന്നുള്ള ഒരു ഖ്യാതി കൂടി, അല്ലെങ്കിൽ അത്തരമൊരു വിശേഷണം കൂടി ബീഹാർ തെരഞ്ഞെടുപ്പിനുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഈ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം വലിയ നിയമ വിഷയങ്ങൾക്ക് വഴിവെച്ചു, ഒപ്പം തന്നെ വലിയ രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് കാരണമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബീഹാറിലെ ഈ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം അത് രാഷ്ട്രീയ ലാഭത്തോടുകൂടി ബി ജെ പി അടങ്ങുന്ന എൻ ഡി എയുടെ നേതൃത്വത്തിൽ നടത്തി എന്നുള്ളതാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം കൃത്യമായി കോടതിയിൽ, സുപ്രീം കോടതിയിലടക്കം ചൂണ്ടിക്കാണിച്ചിരുന്നു ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരിക്കുന്ന വലിയ പ്രശ്നങ്ങൾ. അതായത് ബീഹാറിലെ വോട്ടർ പട്ടികയിൽ ഇതര രാജ്യങ്ങളിൽ നിന്ന് പോലുമുള്ള ആൾക്കാർ ഉൾപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. നേപ്പാൾ സ്വദേശികളും മ്യാൻമാറുകാരുമൊക്കെ തന്നെ ഉൾപ്പെട്ടിരുന്ന ഒരു വോട്ടർ പട്ടികയായിരുന്നു ബീഹാറിൽ നിലനിന്നിരുന്നത്. ആ ഇത്തരമൊരു കാരണത്താലാണ് ബീഹാറിലെ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നിരുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും ആ സംശയ നിഴലിൽ നിർത്താനായിരുന്നു കോൺഗ്രസ് ശ്രമിച്ചിരുന്നത്. കോൺഗ്രസ് മാത്രമല്ല, എൻ ഡി സഖ്യത്തിലെ മുഴുവൻ പാർട്ടികളും ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയ നിഴലിൽ നിർത്തിക്കൊണ്ട് ബീഹാറിലെ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം അത് അവർക്ക് തിരിച്ചടിയായി എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തിയിരുന്നു. ഇനിയിപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഇതിനോടകം തന്നെ എൻ ഡി എയുടെ ഏതാണ്ട് സീറ്റ് വിഭജനങ്ങളൊക്കെ തന്നെ ഏതാണ്ട് തത്വത്തിൽ അംഗീകരിച്ച നിലയിലാണ്. B J P, J D U, H M, അതേപോലെ തന്നെ ആർ എൽ ജെ പി എന്നിവ ഉൾപ്പെട്ട എൻ ഡി എ സഖ്യം മത്സരിക്കുന്നു. ഇതിൽ നിതീഷ് കുമാറിൻ്റെ J D U J D U ഏതാണ്ട് നൂറ്റി അഞ്ച് സീറ്റുകളിൽ മത്സരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭ്യമായ വിവരം. ബി ജെ പി അതേസമയം നൂറ്റി രണ്ട് സീറ്റുകളിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു. ഹിന്ദുസ്ഥാനി ആവാം മോർച്ച എച്ച് എം ഏതാണ്ട് എട്ട് സീറ്റുകളിൽ മത്സരിക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ആർ എൽ ജെ പി, രാഷ്ട്രീയ ലോക് ജനശക്തി പാർട്ടി, പശുപതി കുമാറിൻ്റെ പാർട്ടി എട്ട് സീറ്റുകളിൽ മത്സരിക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ എൻ ഡി എയുടെ സീറ്റുകൾ ഏതാണ്ട് ചർച്ച ചെയ്ത് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭ്യമായ വിവരങ്ങൾ. അതേസമയം മഹാഗത്ബന്ധൻ അത് അവിടെ സഖ്യത്തിൽ, ഇന്ത്യ സഖ്യത്തിൽ വലിയ ഈ സീറ്റ് വിഭജനത്തെ ചൊല്ലി കോൺഗ്രസും അതേപോലെ തന്നെ ആർ ജെ ഡിയും തമ്മിലുള്ള തർക്കം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പല ചർച്ചകൾ ഇതിനോടകം തന്നെ നടത്തി. എന്നാൽ ആ ചർച്ചയിലൊന്നും ഫലം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ആർ ജെ ഡി ഒറ്റയ്ക്ക് മുഴുവൻ സീറ്റുകളിൽ മത്സരിക്കുമെന്ന് തേജസ്വി യാദവ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ആ കോൺഗ്രസ് അതേസമയം ഈ ഒരു വിഷയത്തിൽ എതിർപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സഖ്യവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ സീറ്റ് വിഭജനം സാധ്യമാകണമെന്നുള്ളതാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിലേക്ക്, ഒരു ഒത്തുതീർപ്പിലേക്ക്, ഒരു സമവായത്തിലേക്ക് എത്തുവാൻ ഇന്ത്യ സഖ്യത്തിന് ആയിട്ടില്ല എന്നുള്ളതാണ്. കോൺഗ്രസും അതേപോലെ തന്നെ ആർ ജെ ഡിയും ഇടതു പാർട്ടികളും ഒന്നിച്ചാണ് ഇന്ത്യ സഖ്യം എന്ന നിലയിൽ ബീഹാറിൽ മത്സരിക്കാൻ പോകുന്നത്. ഏതായാലും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ വലിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. എൻ ഡി എ ഒരു പടി കൂടി മുന്നോട്ട് കടന്നുകൊണ്ട് സീറ്റ് വിഭജന ചർച്ചകളടക്കം പൂർത്തിയാക്കി പ്രചരണ ഘട്ടത്തിലേക്ക് കടന്നു. പ്രധാനമന്ത്രി അതേപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അടക്കം കേന്ദ്രമന്ത്രിമാരൊക്കെ തന്നെ ഇതിനോടകം തന്നെ പല ഘട്ടങ്ങളിലായി പ്രചരണത്തിൽ ബീഹാറിനെത്തി. മാത്രമല്ല, ഇതിനോടകം തന്നെ ബി ജെ പിയുടെ നേതാക്കൾ, അതേപോലെ തന്നെ പാർലമെൻ്ററി പാർട്ടി അംഗങ്ങൾ ഒക്കെ തന്നെ അവർക്ക് കൃത്യമായി ഡേറ്റുകൾ വിഭജിച്ച് നൽകി ബീഹാർ പ്രചരണത്തിന് വേണ്ട നടപടികളിലേക്ക് ഇതിനോടകം തന്നെ എൻ ഡി എ കടന്നിരിക്കുന്നു. അങ്ങനെ എല്ലാം വ്യവസ്ഥാപിതമായി എൻ ഡി എ മുന്നോട്ട് നീക്കുമ്പോൾ ആ കോൺഗ്രസിലും എൻ ഡി എ സഖ്യത്തിലും എൻ ഡി എ സഖ്യത്തിൽ ഈ ആർ ജെ ഡി കോൺഗ്രസ് സഖ്യം അല്ലെങ്കിൽ അത്തരമൊരു സീറ്റ് വിഭജന തർക്കം ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു തരത്തിലുള്ള ഒരു സമവായത്തിലേക്ക് എത്താൻ ഇന്ത്യ സഖ്യത്തിനാകുന്നില്ല. ഇടത് പാർട്ടികളും തങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ വേണമെന്നുള്ള ആവശ്യത്തിൽ നിലയുറച്ചു നിൽക്കുകയാണ്. ഏതായാലും തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ ഇത്തരത്തിൽ പാളയത്തിൽ പട എന്നുള്ള നിലയിൽ എൻ ഡി എയിൽ ക്ഷമിക്കണം ഇന്ത്യ സഖ്യത്തിൽ ഇത്തരത്തിൽ വലിയ അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്ന അവസ്ഥയാണുള്ളത്.
എന്തായാലും നന്ദൻ, ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ മുന്നണിക്ക് വളരെ പ്രതീക്ഷയുള്ള മണ്ഡലമാണ്, വളരെ മുൻതൂക്കമുള്ള സംസ്ഥാനമാണ്. കാരണം നമുക്കറിയാം അവിടെ ഒരുപാട് ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഇതിനിടെ വരികയുണ്ടായിരുന്നു. അവിടുത്തെ സ്ത്രീകൾക്ക് വലിയ രീതിയിലുള്ള പരിഗണന സർക്കാർ നൽകിയിരുന്നു. ഇതെല്ലാം തന്നെ എൻ ഡി എക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യം കൂടിയാണ്.
തീർച്ചയായിട്ടും ഭരണ തുടർച്ച തന്നെയാണ് എൻ ഡി എ ലക്ഷ്യം വെക്കുന്നത്. ആ ലക്ഷ്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ നിരവധി പ്രഖ്യാപനങ്ങൾ, അതേപോലെ തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന നിരവധി പദ്ധതികൾ ഇതിനോടകം തന്നെ ബീഹാറിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ സംരംഭം, പ്രധാനമായും സ്ത്രീകളുടെ നാരീശക്തിയുടെ മുന്നേറ്റം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ നിരവധി കേന്ദ്ര പദ്ധതികൾ ഇതിനോടകം തന്നെ ബീഹാറിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിനെല്ലാം ഉപരി അടുത്തിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് ബീഹാറിലെത്തി ആ വികസന പ്രവർത്തനങ്ങൾക്ക് ഏതാണ്ട് ഇരുന്നൂറ് കോടിയിലധികം രൂപയിൽ കവിയുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് തറക്കല്ലിടുകയും ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തത്. മാത്രമല്ല, ഈ പ്രധാന ഈ മുഖ്യമന്ത്രിയുടെ തൊഴിൽ പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് കൂടുതലായി തൊഴിൽ നൽകുകയും സ്ത്രീകളെ കൂടുതൽ വ്യവസായ രംഗത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ, അവരെ കൈപിടിച്ചുയർത്തുവാൻ വേണ്ടി ഉതകുന്ന നടപടികൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. സ്ത്രീകൾക്ക് പതിനായിരം രൂപ വീതം നൽകുന്ന പദ്ധതി ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അങ്ങനെ സ്ത്രീകൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും മറ്റ് സാധാരണക്കാർക്കൊക്കെ തന്നെ വ്യവസായം തുടങ്ങാൻ ഉതകുന്ന രീതിയിലുള്ള പദ്ധതികളുടെ പ്രയോജനം അത് ബീഹാറിലെ ജനങ്ങൾ ഇതിനോടകം തന്നെ അനുഭവിച്ചു തുടങ്ങി. സ്വാഭാവികമായും അത് ഭരണ തുടർച്ചയ്ക്ക് വഴിവെക്കുമെന്നുള്ള ഒരു കണക്കുകൂട്ടൽ തന്നെയാണ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ബീഹാറിൽ ഒറ്റക്കെട്ടായി തന്നെയാണ് എൻ ഡി എ മുന്നോട്ട് നീങ്ങുന്നത്. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും എൻ ഡി എക്കുള്ളിൽ ഇല്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.
ശരി നന്ദൻ, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഇന്ന് ഉണ്ടാകും.
അതുകൊണ്ട് തന്നെ എൻ ഡി എയുടെ ഒരു ഭരണ തുടർച്ച.
വൈകിട്ട് നാല് മണിക്കായിരിക്കും പ്രഖ്യാപനം. നന്ദഗോപനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.